നല്ല ആരോഗ്യവും ഭംഗിയുള്ള ശരീരവും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ജീവിതശൈലിയൊക്കെ വെച്ചിട്ടും തെറ്റായ ഭക്ഷണക്രമം കൊണ്ടുമെല്ലാം മിക്ക ആൾക്കാർക്കും കൊഴുപ്പൊക്കെ അടിഞ്ഞുകൂടി നല്ല വണ്ണമുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം എന്താ വണ്ണമുള്ളവർക്കെല്ലാം എങ്ങനെയെങ്കിലും ഈ വണ്ണം ഒന്ന് കുറച്ചാൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ സാധാരണയുള്ള ചായയും കാപ്പിയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ചായകളുണ്ട്. ഇങ്ങനെയുള്ള ചായകൾ രാവിലെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറയുന്നതിന് ഇതൊരുപാട് സഹായിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു ചായയാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത്. ഇത് എന്താണെന്നും ഈ ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഇതാ ഈ അളവിൽ ഒരു ശകലം ഇഞ്ചിയും കറുവപ്പട്ടയും കൂടെ ചതച്ചത് ചേർക്കുക. ശകലം ഇഞ്ചി മതി. അതുപോലെ തന്നെ കറുവപ്പട്ട ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയോടെ ചതച്ചത് ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലിറങ്ങണം. ഒരു കുറച്ച് സമയം കൂടെ തിളയ്ക്കാൻ വെക്കുക. ഇപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതങ്ങ് ഒരുപാടായി പോയി കഴിഞ്ഞാൽ ഇതിനൊരു ഈ കറുവപ്പട്ടയുടെ ഒരു ചമർപ്പ് നമുക്ക് വരും. അപ്പോൾ ഒരുപാട് ചേർക്കണ്ട, ഒരു നുള്ള് ചേർത്താൽ മതി. അതുപോലെ തന്നെ ഒരു നുള്ള് ഇഞ്ചിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും കറുവപ്പട്ടയും ചേർന്നിട്ടുള്ള ചായ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ആകെ അടങ്ങിയിരിക്കുന്ന രണ്ട് ഘടകങ്ങളെന്ന് പറയുന്നത് ഇഞ്ചിയും കറുവപ്പട്ടയുമാണ്. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറത്ത് തള്ളി കൊഴുപ്പടിഞ്ഞു കൂടുന്നത് തടയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റാബോളിസത്തെ വേഗത്തിലാക്കുന്നു. അപ്പം അതുപോലെ കറുവപ്പട്ടയാണെങ്കിൽ നമ്മുടെ ശരീരഭാരം വർദ്ധിക്കുന്നത് തടയാൻ ഒരുപാട് സഹായിക്കുന്നൊരു ഘടകമാണ്. അതുപോലെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വണ്ണമൊക്കെ കുറച്ച് വയറൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലത്തെ ചായയ്ക്ക് പകരം ഇത്തരത്തിലുള്ള ചായകൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.